ഒറ്റ ചോദ്യം ചോദിച്ചിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാവേ. Noora Adila ലെസ്ബിയൻ കപ്പിൾസിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതേ സ്ഥാനത്ത് ഒരു ഗേ കപ്പിൾ ആയിരുന്നെങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യോ? ഒരുപാട് ദുരഭിമാന കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഗേ കപ്പിൾസിന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ Noora Adilakku കിട്ടുന്ന സപ്പോർട്ട് എന്തുകൊണ്ട് അവർക്ക് കിട്ടുന്നില്ല? നേരെ വീഡിയോയിലോട്ട്. കഴിഞ്ഞ ദിവസം ലക്ഷ്മിയെ പൊരിച്ചങ്ങ് ഇല്ലാതാക്കി Lalettan എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റുകൾ കണ്ടു. Lalettan പറഞ്ഞ കുറെ വാക്കുകൾ ശരിയാണ്, കുറെ വാക്കുകൾ തെറ്റുമാണ്. ലക്ഷ്മി പറഞ്ഞ കുറച്ച് തെറ്റുകളുണ്ട്, കുറെ ശരികളുണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ ശരികൾ, എന്താണ് ആ തെറ്റുകൾ എന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി അങ്ങ് പരിശോധിക്കാം. ആരും സ്കിപ്പ് ചെയ്യേണ്ട, കുറച്ച് പോയിന്റ്സ് ഇതിലുണ്ട്.
എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സർ, ഞാനൊരു പെർസ്പെക്റ്റീവില്,
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം.
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
അവർക്കൊരു കുഴപ്പമില്ല എന്ന് തന്നെയാണ് ലക്ഷ്മിയും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യത്തെ ഒരു വളരെ നിസാരവൽക്കരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലോകത്തിലുള്ള എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു എന്ന് കരുതിക്കൊണ്ട് ലക്ഷ്മി അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ബിഗ് ബോസിലുള്ള എല്ലാവർക്കും മസാല ദോശ ഇഷ്ടമാണെന്ന് കരുതിക്കൊണ്ട് ലക്ഷ്മി മസാല ദോശ ഇഷ്ടപ്പെടണം എന്ന് പറയുന്നത് പോലെയാണ് Lalettan-ന്റെ ആ വാക്ക് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്നെ കമന്റിലൂടെ തെറി വിളിക്കാൻ ഒരുപാട് ആളുകളുണ്ട് എന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ചിരിക്കാനും ചിരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളെ വീട്ടിൽ ഇത് സംഭവിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഇങ്ങനെ കമന്റ് ചെയ്യാനും തെറി വിളിക്കാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ വിളിക്കും.
ഞാൻ കമ്മ്യൂണിറ്റിക്കെതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേട്ടാൽ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. എനിക്കിവിടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ. ഏറ്റവും
കൊല്ലണോ ആളെ എന്നാണ് ആദില ചോദിച്ചിട്ടുള്ളത്. അത് Lalettan കേട്ടിട്ടില്ല, കേട്ടാലും മിണ്ടില്ല. കാരണം ഈ വിഷയത്തിൽ Adila Noora-യുടെ കൂടെ തന്നെ നിൽക്കാൻ Lalettan-നെ കൊണ്ട് കഴിയുള്ളൂ. ഒരിക്കലും ഇതിനെതിരെ സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്നും അവർ എയർ പോലും ചെയ്യില്ല എന്നുള്ളതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ റേറ്റിംഗ് തന്നെയാണ് മുഖ്യം. ബിഗിലേ, ലക്ഷ്മിക്ക് ഈ വിഷയത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ കാഴ്ചപ്പാടുള്ളൂ. ഇതിനെ നോർമലൈസ് ചെയ്യുന്നത് താല്പര്യക്കുറവുണ്ട്. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഇത്തരം പ്രോഗ്രാമുകളിൽ പറയാൻ കഴിയില്ല എന്നാണ് Lalettan പറയുന്നത്. അതായത് ഒരു ഗെയിം ഷോയാണ്. ഈ ഗെയിം ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉത്തരവാദിത്തം മുഴുവൻ ബിഗ് ബോസിനാണ്. അതുകൊണ്ടൊക്കെ തന്നെ അവർ ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ പരമാവധി ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുക ചെയ്യുക. പലപ്പോഴും പല വീഡിയോസും കട്ട് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ക്രോപ്പ് ചെയ്തിട്ട് പല കണ്ടസ്റ്റൻസിനെയും വില്ലന്മാരും നായകന്മാരാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ മക്കളും കാണുന്ന പ്രോഗ്രാമിൽ ഇവരെ പോലെയുള്ള ആളുകളെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന വാദം, അത് ലക്ഷ്മിയുടെ കുട്ടിക്ക് ഏത് രീതിയിലാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തലച്ചോറി കയറുക? ലെസ്ബിയൻ കപ്പിൾസിനെ എവിടെ കണ്ടാലും അടുപ്പിക്കരുത് എന്നുള്ളതാണ്. Lalettan ചൂണ്ടിക്കാണിച്ച ആ പോയിന്റ് കറക്റ്റാണ്. അതായത് ഇവരെ തല്ലി ഓടിക്കേണ്ടവരാണ്, അകറ്റി നിർത്തേണ്ടവരാണ് എന്നുള്ള ഒരു വാദം, ആ വാദം ശരിയല്ല. അത് ലക്ഷ്മിയുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം അധികം ആളുകളൊന്നും അറിയാത്തൊരു കാര്യമായിരുന്നു. അടുത്ത എപ്പിസോഡ് വരുമ്പോൾ അത് മറന്നു പോകുന്ന ഒരു വിഷയമായിരുന്നു. ബിഗ് ബോസ് തന്നെയാണ്, Lalettan തന്നെയാണ് ഈ സംഭവം വീണ്ടും കുത്തിപ്പൊക്കി എല്ലാവരിലും എത്തിച്ചത്. അതൊരു ഒന്നാമത്തെ പോയിന്റാണ്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ പോയിന്റ്.
വലിയ ബുദ്ധിയായിട്ട് ഏറ്റവും വലിയ കാര്യം പറയുന്ന ഒരാളല്ലേ, ഞാൻ കൂടെ പറഞ്ഞു തരൂ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്.
എന്റെ പെർസ്പെക്റ്റീവ് ആണ് Lalettan പറഞ്ഞത്, വേറൊരാൾക്കത് ശരിയായിരിക്കാം, എനിക്കത് ഓക്കെ അല്ല.
എന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയുടെ ഇടയിൽ കയറ്റി ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അത് പോയിന്റാണ് കേട്ടോ. ഈ ഷോക്കകത്ത് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടും പറയാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ പറയുന്ന പല കാര്യങ്ങളും പറയേണ്ടി വരും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ ഊള പരിപാടിയുടെ പ്രശ്നം. അതായത് ബിഗ് ലൂസ് എന്ന് പറയുന്ന ഒരു വലിയ ലൂസ് പ്രോഗ്രാം ആണെന്ന് മനസ്സിലായില്ലേ? അവർ പറയുന്നതും അവർക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാൻ പ്രവർത്തിക്കാനും പാടുള്ളൂ. നിങ്ങളോട് ചിലപ്പോൾ നിങ്ങളുടെ കഥ ചോദിക്കും, ആ കഥ നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കി പറയും. അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. എന്ത് തേങ്ങക്കൊല പറഞ്ഞാലും കുഴപ്പമില്ല. ചില കാര്യങ്ങളിൽ തൊട്ട് കളിക്കരുത്, അത്രയേ ഉള്ളൂ. ഈ LGBTQ വിഷയം തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യം ഈ ബിഗ് ബോസിൽ ഈ ഒരു വിഷയം ഇല്ലായിരുന്നു എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ കൂടുതൽ വഷളാവുകയുള്ളൂ, അതുകൊണ്ടാണ്.
ഞാനും പ്രവീണിരുന്ന് സംസാരിക്കുമ്പോൾ അനു വന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, I'm not backstabbing you, നിന്നോട് ഞാൻ ഫ്രണ്ട് എന്ന് പറയാണ്. LGBTQ കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ട് നിന്റെ അഭിപ്രായം എന്ത്?
അതെനിക്കിവിടെ പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
പറയട്ടെ, അവര് പറയട്ടെ,
ഈ വിഷയത്തിലേക്ക് ആദില എന്തുകൊണ്ടാവും അനുമോളെ വലിച്ചിട്ടിട്ടുള്ളത്? ഇതൊരു കണ്ടന്റും കൂടിയായിട്ട് ആദില മാറ്റി എന്നുള്ളതാണ് അല്ലെ? തീർച്ചയായിട്ടും അനുമോൾ ഇതിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. അനുമോള് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിന്നൊരു വ്യക്തിയാണ്. അനുമോൾക്ക് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. ഈ ഒരു വിഷയത്തിൽ ആദില നൂറ ഇപ്പൊ കത്തി നിൽക്കുകയാണ്. കുറെ സപ്പോർട്ട് ഉണ്ടല്ലോ, സപ്പോർട്ടും ഉണ്ട്, സപ്പോർട്ട് അല്ലാത്ത ആളുകളുണ്ടോ. എന്നാൽ പോലും ന്യൂ ജനറേഷനിൽപ്പെട്ട ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു വോട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അനുമോൾക്ക് കിട്ടുന്ന വോട്ട് കൂടി അവിടെ തകർക്കാനുള്ള ശ്രമം നടത്തിയതുപോലെ എനിക്ക് തോന്നി. കാരണം തുടർന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും.
നിന്റെ ഒപ്പീനിയൻ അല്ല, എന്താ അറിയാ നിനക്ക്, എന്തോ ഒരു സർഫസ് ലെവലോ അല്ലെങ്കിൽ എന്താണ് നിന്റെ ഒരു അറിവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് എനിക്ക് അതിനെപ്പറ്റി ഇവിടെ പറയാൻ താല്പര്യം ഇല്ല.
അറിഞ്ഞൂടായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
അതുപോലെ Lalettan-നെ പോലെ എല്ലാ വിഷയങ്ങളും എല്ലാവർക്കും അറിവുണ്ടാവണം എന്നില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് Lalettan-ന് പോലും അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളത്? അതായത് അറിയാത്തത് കൊണ്ടാകും, അല്ലെങ്കിൽ അത് ചൊറിയുന്നൊരു പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ അനുമോള് കൃത്യമായിട്ട് ഇതിന്റെ ഉത്തരം മുന്നേ ഈ വീടിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അനുമോളൊക്കെ വലിയ ഫ്രണ്ട്സ് അല്ലേ ഇവരുടെ, വലിയ കാര്യമല്ലേ?
ലക്ഷ്മി പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല.
ലക്ഷ്മി പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ ലാലേട്ട. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അനുമോൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിട്ടായിരിക്കാം എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അനുമോൾ ഇതിലേക്ക് വലിച്ചിടേണ്ട കാര്യമില്ല. അനുമോളുമായി ഒരു ബന്ധമില്ലാത്തൊരു വിഷയം, എന്നാലും ചൊറിയും.
പക്ഷെ അവള് ഞങ്ങള് ആസ് ആൻ ഇൻഡിവിജ്വൽസ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എടുത്തിടുന്നത്.
കുറെ
കണ്ടില്ലേ, എന്തിനാണ് ഈ വിഷയം എടുത്തിട്ടത് എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ കാര്യം അതിൽ പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിലാണ് ഞാൻ ഈ ഒരു സപ്പോർട്ടേഴ്സിനെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അത്രമാത്രം സപ്പോർട്ടേഴ്സ് അല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ മക്കൾക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കാകെ വിഷമമാവില്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട് ഇവിടെ.
പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ലെസ്ബിയൻ കപ്പിൾ അല്ലെങ്കിൽ ഗേ കപ്പിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം, ഇങ്ങനെ ആയിരിക്കും, ഭയങ്കര എന്തോ മാതിരി ആയിരിക്കും, ഭയങ്കര അൺകംഫർട്ടബിൾ ഫീൽ ആയിരിക്കും എന്ന്. പക്ഷേ ഞങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് ഇവിടെ ആരും ഞങ്ങളങ്ങനെ മാറ്റി നിർത്തുന്ന പോലെ എക്സെപ്റ്റ് these two people ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ, ആ രണ്ടാളുകൾ ഒഴികെ ബാക്കിയുള്ള ആളുകളും ഞങ്ങളെ അങ്ങനെ മാറ്റി നിർത്തുന്നതായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളത്. ഇവിടെ ലക്ഷ്മിയും മസ്താനിയും പല ആളുകളോടും ചർച്ച ചെയ്തിട്ടുണ്ട് ഇവരെ ഈ ഒരു സംഭവത്തിനോട് താല്പര്യമില്ല എന്നുള്ളത്. പക്ഷെ ഇവരെ നേരിട്ട് തല്ലിനോ വക്കാണത്തിനൊന്നും പോണം ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു വിഷയം വന്നപ്പോൾ പോലും Adila Noora ഒന്നും അറിയാതെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടും ലക്ഷ്മി ഇവിടെ വന്ന് ഇങ്ങനെ പറയേണ്ട ഒരു കാര്യം എന്താണ് എന്നുള്ള കാര്യം എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അവിടെ അങ്ങനെ ഒരു ഇന്ററാക്ഷൻ ഇവർ തമ്മിൽ വന്നിട്ടില്ല. എന്നിട്ടും പറഞ്ഞു, അതെന്താ അറിയില്ല.
And we are really happy. കാരണം ഞങ്ങൾക്കിത് നോർമലൈസ് ചെയ്യണം. കാരണം ഞങ്ങളും എല്ലാവരും പോലെ സാധാരണ ആൾക്കാരാണ്.
തീർച്ചയായിട്ടും നിങ്ങളും എല്ലാവരെയും പോലെ സാധാരണ ആളുകളാണ്, രക്തം ശരീരത്തിലൂടെ ഒഴുകുന്ന ആളുകളാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതിനൊരു നോർമലൈസ് ചെയ്യുമ്പോൾ Lalettan പോലും ഈ ഒരു വിഷയത്തിനെ ഭയങ്കരമായി പ്രൊമോട്ട് ചെയ്യുകയാണ്. ഈ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞാൽ എന്ത് തെറ്റാണുള്ളത് എന്നുള്ളത്. Lalettan സേഫാ. ഇപ്പൊ Lalettan മക്കളും അവരുടെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. Lalettan പക്ക സേഫാണ്. ഞാനും സേഫായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്കും പറയാം ഇതേപോലെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ ആവണം നാളെയുള്ള തലമുറ എന്നൊക്കെ എനിക്ക് ഇവിടെ നിന്ന് പറയാം. പക്ഷെ ഞാനത് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഒരുപാട് മനുഷ്യന്മാർ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Lalettan ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് കിട്ടുന്ന തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് എന്താ? ഇത് നോർമലാണ്, ഇത് നാളെ നിങ്ങളുടെ മക്കളും അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. ഞാൻ പോലും അവരെ വീട്ടിലേക്ക് കയറ്റും എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല? ഇതാണ് ഇത് പ്രോഗ്രാമിലൂടെ കൊടുക്കുന്ന ഒരു വലിയൊരു റോങ് മെസ്സേജ്. അത് ചൂണ്ടിക്കാണിക്കണം, ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല.
ലാലേട്ടാ, ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനി 2 ദിവസങ്ങളിലായിട്ട് ഇതിനെ ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല, സമൂഹത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു മസ്താനിയുടെ അടുത്ത്, നാളെ ഒരു മകനോ മകളോ ഉണ്ടായി ഒരു ഏജ് ആകുമ്പോൾ ഇങ്ങനൊരു ഇതായി മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചെയ്യില്ലേന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് മറുപടി പറഞ്ഞത് നിൽക്ക്
അക്ബർ പറഞ്ഞിട്ടില്ലേ, കൊന്നു കളയുമോ? എന്ത് വൃത്തികെട്ട ഡയലോഗാണ് അടിക്കുന്നത്. മസ്താനി അങ്ങനെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇനി മസ്താനിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിനോട് താല്പര്യമില്ല എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? അഭിലാഷിനോടല്ലേ പറഞ്ഞിട്ടുള്ളത്? അതൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്? എന്നോട് ചോദിക്കുന്നു, നിന്റെ വീട്ടിലിതാ നിന്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നീ അത് ആക്സെപ്റ്റ് ചെയ്യോ? സ്വാഭാവികമായിട്ട് ഞാൻ എന്താ പറയാ? ആ പിന്നെന്താ സംശയം, ആക്സെപ്റ്റ് ചെയ്യും, ഒരു കേക്കൊക്കെ വാങ്ങി മുറിച്ച് ആൾ ആഘോഷിക്കും എന്നാണോ പറയാ? എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതേ കാര്യം തന്നെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 90% ആളുകളുടെ അവസ്ഥ. ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ. മസ്താനി അതേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
അയാൾ സംസാരിക്കട്ടെ.
അങ്ങനല്ല, ഞാൻ പറയട്ടെ,
നിങ്ങൾ എന്തിനാ ഇത്ര ആവേശം കൊള്ളുന്നത്? അയാൾ സംസാരിക്കട്ടെ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സമയമുണ്ടല്ലോ.
അത് കഴിഞ്ഞ് സമയമൊക്കെ ഉണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റൂല. അനുമോളുടെ വിഷയത്തിലും സംസാരിക്കാൻ അനുമോൾക്ക് അവസരം കിട്ടാറില്ല, മറ്റുള്ള പല ആളുകൾക്ക് അവസരം കിട്ടാറില്ല, ചില ആളുകൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, എന്തുകൊണ്ട് ലാലേട്ട കൊല്ലുമോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ഇല്ല, മറുപടി ഉണ്ടാവൂല. എന്താ പറയാ?
അവര് എന്നോട് പറഞ്ഞത് ലാലേട്ടാ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല, വീട്ടിൽ നിന്ന് മാറ്റി നിർത്തും എന്നാണ് പറഞ്ഞത്. അവരോട് എന്ത് പറയണമെന്ന് എനിക്ക് ആ സിറ്റുവേഷനിൽ കാര്യം എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് ഇല്ല, അത് പറഞ്ഞു.
യെസ്, പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ.
പക്ഷെ വീട്ടിനകത്ത് നിർത്തും, വീട്ടിൽ നിന്ന് അകത്തി നിർത്തും എന്നൊരു മറുപടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അത് കറക്റ്റ് ആയിട്ട് പറ.
സോ എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനൊന്നും അറിയാത്തതുകൊണ്ട്, ഇതിനെക്കുറിച്ച് അധികം വിവരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് എൻ്റെ സിറ്റുവേഷനിൽ നിന്ന് ഞാൻ പറഞ്ഞു, ഞാനാണെങ്കിൽ അത് ചെയ്യില്ല.
ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല, അത് ക്ലിയർ ചെയ്യണം എനിക്ക്.
Okay, very good. മാറ്റി നിർത്തില്ല, കൂടെ നിർത്തും. കുറച്ചാളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. കുറ്റം പറയാൻ പറ്റില്ല. അഭിലാഷിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അഭിലാഷ് ആ രീതിയിലാണ് ചിന്തിച്ചിട്ടുണ്ടാവുക. മസ്താനിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. മസ്താനി ആ രീതിയിലാവും ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷെ Lalettan സംസാരിക്കാൻ അവർക്ക് അവസരം കൊടുക്കില്ല കേട്ടോ. ഇനി ലക്ഷ്മിയിലേക്ക് തന്നെ നമുക്ക് വരാം.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
ഇതിലെ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി നേരെ നൂറയുടെ അതിൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്നിട്ട് നിങ്ങളിങ്ങനെ ജീവിക്കുന്നതിലേ എനിക്കൊരു താല്പര്യവും ഇല്ലട്ടാ എന്ന് പറഞ്ഞിട്ടില്ല. Lalettan ആണ് ചോദിക്കുന്നത് എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. കാഴ്ചപ്പാട് പറയുമ്പോൾ അതിന് നിങ്ങളോടാരാ പറഞ്ഞവർക്ക് തിന്നാൻ കൊടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ അത് നോക്കുന്നത്? Lalettan ആണ് ചോദിച്ചറിയാൻ ശ്രമിക്കുന്നത്, മറുപടി കൊടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. വലിയ കോമഡിയാണ് ഇത് കേട്ടോ. ഇങ്ങനെയൊക്കെ പോണം കോമഡീസ്, ഇങ്ങനെയൊക്കെ വേണം കേട്ടോ ബിഗ് ബോസ് ഇനിയും വരുന്ന എപ്പിസോഡുകൾ.
പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ.
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലിയും.
അവരെ വരുത്ത എൻ്റെ വീട്ടിൽ വന്നോട്ടെ, എന്താ കുഴപ്പം? ഇതെന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്?
ഓക്കെ, എന്താണ് കുഴപ്പം? നിങ്ങൾ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്? അവരെൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറ്റുമല്ലോ, എന്താണ് കുഴപ്പമുള്ളത്? കൈയടിക്കുന്ന ആളുകൾ. Lalettan ഇവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. Lalettan ന്റെ മക്കളെയൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞു പോയി. അവിടെ LGBTQ ഇല്ല. എനിക്കും പറയാ നാളെ അവരെ എൻ്റെ വീട്ടിൽ കയറ്റാൻ പറ്റുമല്ലോ എന്ന്. എനിക്ക് LGBTQനോട് ഒരു പ്രശ്നമില്ല കേട്ടോ. അവരെൻ്റെ വീട്ടിൽ വന്നതുകൊണ്ടോ അവരെൻ്റെ വീട്ടിൽ ഒരു ദിവസം കിടന്നുറങ്ങുന്നതുകൊണ്ടൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ എൻ്റെ മക്കളും അതാവുമ്പോൾ ഉണ്ടാവും വിഷമം. അന്യൻ്റെ വീട്ടിൽ എന്ത് നടന്നാലും കുഴപ്പമില്ല. Lalettan അത്ര ചിന്തിച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. കയ്യടിച്ച ആളുകൾ നന്ദിയൊക്കെ പ്രകടിപ്പിക്കുന്നു ഇവരെല്ലാരും കൂടെ. ഇനി ഞാൻ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം. ഈ ക്ലിപ്പ് നിങ്ങൾ ഭയങ്കര എന്താ പറയുക ഇമോഷണൽ ആവുമെന്ന് എനിക്കറിയാം. അതായത് Adhila Noora'യുടെ സങ്കടമാണ്. ഈ സങ്കടം ഒന്ന് കേൾക്കണം നിങ്ങൾ.
എല്ലാവരും എല്ലാവരെയും മനസ്സിലാക്കണമെന്നില്ലല്ലോ, അതേ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ മറ്റുള്ളവരെ ആൾക്കാരെ മനസ്സിലാക്കണം നമ്മൾ വിചാരിക്കുന്നതിൽ എന്ത് ഇതാ ഉള്ളതെന്നാ.
ഇല്ല, ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാർ, വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷമം.
ഒരു വിഷമം. ഈ കരച്ചിലൊന്നും മോള് ഡിസേർവ് ചെയ്യുന്നില്ല. Okay, you much better than this. എനിക്ക് വിഷമമുണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ ഓക്കെ. നമുക്കിപ്പോൾ ഓരോ ആൾക്കാരോട് പോയിട്ട് നമ്മളോട് നല്ലോണം ബിഹേവ് ചെയ്യുന്നു പറയുമ്പോൾ ഈ പറഞ്ഞത് ശരിയാണ്. നമുക്കിപ്പോൾ ഏറ്റെടുത്ത് പുത്തരിയല്ല, പക്ഷെ അതൊന്നും നമുക്കറിയാത്ത ആൾക്കാരാണ്. ഇങ്ങനെ അറിയുന്ന നമ്മൾ ഒക്കെ നല്ല കമ്പനി അടിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ ആൾക്കാരിൽ നിന്ന് ഓരോന്ന്.
നമ്മുടെ വാപ്പയും ഉമ്മയും പോലും നമ്മളെ ആക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ ഇവിടെയുള്ള ആളുകളെ ആക്സെപ്റ്റ് ചെയ്യണം നമ്മളെങ്ങനെ ചിന്തിക്കുക? നമ്മളെന്തിനാ അത് പറയുന്നത്? കരയണ്ട. ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യന്റെ മനസ്സകത്തും ഒരു വിഷമം വരുമല്ലേ? ആ രണ്ട് പെൺകുട്ടികൾ ജീവിക്കാൻ കഷ്ടപ്പെടുന്നത് ആലോചിക്കുമ്പോൾ സത്യത്തിൽ അവരെ സമൂഹം ഈ രീതിയിലാണ് കാണുന്നതെന്ന് കാണുമ്പോൾ നെഞ്ച് തകർന്നുകൊണ്ട് അവർ സങ്കടപ്പെടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും അല്ലേ?
പക്ഷേ ഇവരെ നൊന്ത് പ്രസവിച്ച ആ ഉമ്മയെക്കുറിച്ചും ആ ഉപ്പയെക്കുറിച്ചും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ നൂറ തന്നെ പറഞ്ഞ ഈ കഥ നിങ്ങൾ കേൾക്കുമ്പോൾ ഇവരുടെ മാതാപിതാക്കളെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടൊന്ന് കേൾക്കുക.
ഒരിടത്തൊരിടത്ത് 1999-ല് നസീറക്കും ബദറിനും ഒരു എന്താ പറയാ ഒരു പ്രിൻസസ് ജനിക്കാണ്. ആദ്യം നൂറെന്ന് പേരിട്ട്, പിന്നെ ഓക്കെ അത് വേണ്ടാന്നിട്ട്, പിന്നെ നൂർജഹാൻ, അത് വേണ്ടാന്നിട്ട്, പിന്നെ നൂർജഹാൻ എന്ന് പേരിട്ട്, പിന്നെ നൂർന്ന് പേരിട്ട് അതും വേണ്ടാന്ന് വെച്ച്, പിന്നെ ഫാത്തിമ നൂറ എന്നുള്ളതിൽ എൻഡപ്പ് ചെയ്തു. അപ്പൊ എന്റെ പേര് ഫാത്തിമ നൂറ. റിലേഷൻഷിപ്പ് ഒക്കെ അറിഞ്ഞപ്പോ പുള്ളിക്ക് അത് ബുദ്ധിമുട്ടാണ്. ഒബ്വിയസ്ലി അത് ആക്സെപ്റ്റ് ചെയ്യാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ആ ഉപ്പാനെ നിങ്ങളെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. അവർ കാറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞിന് ഒരുപാട് പേരുകൾ നിർദ്ദേശിക്കുന്ന അവർ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ കുഞ്ഞ് മടിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ടാവും, ചിരിക്കുന്നുണ്ടാവും, അവരുടെ ആ ഒരു സ്നേഹം അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അവരെത്ര സന്തോഷത്തോടു കൂടിയിട്ടാവും ജീവിച്ചിട്ടുണ്ടായിരിക്കുക. ആ ഒരു കുഞ്ഞിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക സമയമെത്തിയപ്പോൾ അവരുടെ കയ്യിൽ നഷ്ടപ്പെടുക. ഇതുവരെ നമ്മൾ വല്ലാണ്ട് കേട്ട് പരിചയമില്ലാത്ത ഒരു കാര്യം, ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. ഉപ്പയ്ക്കും ഉമ്മക്കും ഉണ്ടായ ആ ഒരു വിഷമം നിങ്ങൾക്ക് സന്തോഷമായിട്ട് തോന്നുന്നുണ്ടാവും അല്ലേ? കാരണം നിങ്ങളിപ്പോൾ ആ രണ്ട് പെൺകുട്ടികളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു. അതിനപ്പുറം നൊന്ത് പ്രസവിച്ച ആ ഉമ്മയുടെ ആ കണ്ണുനീരിനെ കുറിച്ച് നിങ്ങൾ ആരും ചിന്തിച്ചില്ല. എനിക്കത് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെന്നെ എത്ര തന്തക്കും തള്ളക്കും വിളിച്ചാലും എനിക്കൊന്നുമില്ല. കാരണം അവരുടെ ആ ഒരു സ്നേഹം, അവർക്കുണ്ടായ ആ ഒരു വിഷമം എന്തുകൊണ്ട് എനിക്ക് ചിന്തിച്ചുകൂടാ? നിങ്ങൾ ഇവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഇവരെക്കുറിച്ച് ചിന്തിക്കാം. ഒരുപാട് ഒരുപാട് ആളുകളാണ്, രണ്ട് കൂട്ടരുടെയും ഫാമിലീസാണ് വിഷമിക്കുന്നത്. ഇവിടെ രണ്ടേ രണ്ട് വ്യക്തി, അവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ. ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാവൂല. ഞാൻ ഈ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ടാ എല്ലാ വിഷയങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ടാവും. അതിലൊരു വശമാണ് ഞാനൊന്ന് കൂട്ടിക്കോളൂ. അടുത്തത്,
രണ്ടുപേരും പുറത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഈ ഷോ തുടങ്ങി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വരികയും അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
മറ്റുള്ള ആളുകൾക്ക് പ്രശ്നമില്ല എങ്കിൽ എനിക്ക് പ്രശ്നമുണ്ടായിക്കൂടാ എന്നില്ലല്ലോ. ദുബായ് താങ്കൾ കണ്ടിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ദുബായ് അവിടെ ഇല്ലേ? Lalettan തന്നെ ചോദിച്ച ഒരു സിനിമയിൽ അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളതും എല്ലാവർക്കും താല്പര്യമുള്ളത് ഞാനും ഇഷ്ടപ്പെടണം ഞാനും താല്പര്യപ്പെടണം എന്ന് പറയുന്നത് ഒരു വലിയ മണ്ടത്തരാണ് ലാലേട്ടാ.
സർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
അങ്ങനെയല്ലല്ലോ അതിൻ്റെ ഒരു കീഴ്വഴക്കം. എടുത്ത് ദൂരെ കളയലല്ലേ, ഇവിക്റ്റ് ചെയ്ത് പുറത്താക്കണം. ഇതേപോലെ സൽമാൻ ഖാൻ എന്തോ ഒരു വിഷയത്തിൽ ഒരാളെ ദൂരെ കളഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ, അതേപോലെ എടുത്ത് ദൂരെ കളയാ. അതല്ലാതെ എന്തുകൊണ്ട് അവിടെ ഇരിക്കണം എന്നൊക്കെ ചോദിച്ചത് കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് ടാസ്കും കാര്യങ്ങളും കൊടുത്തിട്ട് അവിടെ അവരും പോയോണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു പ്രോഗ്രാമിന്റെ റേറ്റിംഗിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്, ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. Lalettan ഇവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. Lalettan ഇപ്പോൾ LGBTQനെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്ന് അറിയാം, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ വിഷയത്തിൽ വേണമെങ്കിൽ Noora Adila ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യാം. ഒരു കൂട്ടം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസാക്ഷി ഞാൻ പണയം വെക്കേണ്ടി വരും. അതിന് എന്നെ കൊണ്ട് കഴിയില്ല. ഞാനവിടെ ഒരു ഉപ്പയെയും ഒരു ഉമ്മയെയും കണ്ടു, അല്ല രണ്ട് ഉമ്മയെയും രണ്ട് ഉപ്പമാരെയും പിന്നെ ഒരു കൂട്ടം ആത്മാക്കളെയും കണ്ടു. അവരുടെ വിഷമം അത് എൻ്റെയും വിഷമമാണ്, അത്ര തന്നെ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ തെറി വിളിക്കാം, വേണമെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.